കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളി വർഗത്തെ വ്യക്തവും ഏകീകൃതവുമായ വർഗ താൽപ്പര്യങ്ങളുടെ ഒരു ഏകീകൃത വർഗമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ബൂർഷ്വാസിയുടെ ഭരണം അട്ടിമറിക്കുവാനും രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കുവാനും പുനർവിതരണം ചെയ്യുവാനും ശ്രമിക്കുന്നു. ഇത് ചെയ്യുന്നതിനുള്ള താക്കോൽ സ്വകാര്യ സ്വത്ത് നിർത്തലാക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള രാഷ്ട്രീയ രേഖകളിൽ ഒന്നായ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ ഇപ്രകാരം പറയപ്പെടുന്നു. യൂറോപ്പിലെ വിപ്ലവങ്ങൾക്കിടയിൽ 1848 ഫെബ്രുവരി 21-ന് ലണ്ടനിൽ പ്രസിദ്ധീകരിച്ച ഈ മാനിഫെസ്റ്റോ 2025 ഫെബ്രുവരി 21-ന് പ്രസിദ്ധീകരണത്തിന്റെ 177 വർഷങ്ങൾ പിന്നിടുന്നു. കാൾ മാർക്സും ഫ്രെഡറിക് ഏംഗൽസും ചേർന്നാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന രാഷ്ട്രീയ ലഘുലേഖ എഴുതിയത്. ഇതുവരെ നിലവിലുള്ള എല്ലാ സമൂഹത്തിന്റെയും ചരിത്രം വർഗസമരങ്ങളുടെ ചരിത്രമാണ് എന്ന ആശയം വ്യാപകമായി ഉപയോഗിക്കുന്നതിനായിട്ട് മാർക്സും ഏംഗൽസും ചേർന്ന് നടത്തിയ ആദ്യത്തെ ശ്രമമായിരുന്നു ഇത്. ഒരു ഭൂതം യൂറോപ്പിനെ വേട്ടയാടുന്നു, കമ്മ്യൂണിസം എന്ന ഭൂതം. ഈ വാക്കുകളിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആരംഭിക്കുന്നത്. തൊഴിലാളി വർഗത്തിന് അവരുടെ ചങ്ങലകളല്ലാതെ മറ്റൊന്നും നഷ്ടപ്പെടുവാനില്ല. അവർക്ക് ജയിക്കുവാൻ ഒരു ലോകമുണ്ട്. എല്ലാ രാജ്യങ്ങളിലെയും തൊഴിലാളികളെ ഒന്നിക്കൂ എന്ന പ്രസ്താവനയോടെയാണ് ഇത് അവസാനിക്കുന്നത്. തൊഴിലാളികളുടെ സാർവദേശീയ സംഘടനയായ കമ്മ്യൂണിസ്റ്റ് ലീഗ് 1847-ൽ പാർട്ടിയുടെ പ്രായോഗികമായ ഒരു വിശദ പരിപാടി തയ്യാറാക്കുന്നതിനായി കാറൽ മാർക്സിനെയും ഫ്രെഡറിക് ഏംഗൽസിനെയും ചുമതലപ്പെടുത്തുന്നു. അതുപ്രകാരം 1847 ഡിസംബറിൽ ആരംഭിച്ച് 1848 ഫെബ്രുവരി 21-ന് മാർക്സും ഏംഗൽസും ചേർന്ന് ജർമ്മൻ ഭാഷയിൽ എഴുതി പ്രസിദ്ധീകരിച്ച കൃതിയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. 20-ാം നൂറ്റാണ്ടോടുകൂടി വർദ്ധിച്ച ശക്തിയിൽ മാറ്റൊലികൊണ്ട മാനിഫെസ്റ്റോയിലെ ആശയങ്ങൾ 1950-ഓടുകൂടി ലോകത്തിലെ പകുതിയോളം ജനസംഖ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾക്ക് കീഴിൽ ജീവിക്കുവാൻ പ്രചോദനമായി. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ആദ്യ ഇംഗ്ലീഷ് പരിഭാഷ എഴുതി തയ്യാറാക്കിയത് 1850-ൽ മിസ് ഹെലൻ മാക്ഫർലെയ്നാണ്. വർഗ സമരത്തിന്റെ ചരിത്രപരമായ ചിത്രീകരണം ഉൾപ്പെടുന്ന മാനിഫെസ്റ്റോയിൽ കമ്മ്യൂണിസത്തിന്റെ ഭാവി രൂപങ്ങളും അവതരിപ്പിക്കപ്പെടുന്നു. ലോകത്ത് ഏറ്റവും സ്വാധീനശക്തി ചെലുത്തിയ രാഷ്ട്രീയ രചനകളിലൊന്നായി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഇന്നും നിലനിൽക്കുന്നു. Thanks for watching.